ജ്യൂസ് കൊടുക്കുക എനിക്ക്.
ആ,
അത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
എല്ലാം കൊടുക്കും. അവൻ കഴിക്കുന്ന എല്ലാം കൊടുക്കും.
എല്ലാം കൊടുക്കും അല്ലേ ജ്യൂസ്?
ആ,
ഗിരീഷ്.
അർജുൻ ഗിരീഷ് അല്ലേ? സിദ്ധാർത്ഥിനെ കുറിച്ച് എന്നാ പറയാനുള്ളേ?
ഉം.
എന്തിനാണ് ജ്യൂസ് കൊണ്ട് കൊടുക്കണ്ടേ? കൊച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലോ.
അത് അവരോട് ചോദിച്ചപ്പോ അവര് കൊടുത്തോളാൻ പറഞ്ഞു.
പിന്നെ ഇടനീളത്തിൽ അല്പം കുറവുണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കി എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ആനയല്ലേ?
എല്ലാം മഹേഷ് തമ്പുരാൻ പറഞ്ഞ് ആനയിൽ എല്ലാം തികഞ്ഞൊരാനയവൻ ആണ് സിദ്ധാർത്ഥൻ.
ഇവന്റെ കൂടെ ഉള്ളതിലൊരു മറക്കാനാവാത്ത അനുഭവം എന്നാ ചേട്ടന് പറയാനുള്ളത്?
ഒന്നുമില്ല, ഞങ്ങള് പല സ്ഥലങ്ങളിൽ നമ്മളതിനെ ആനകൾ ചെയ്യാൻ ഇവിടുന്ന് ആന വാരിയെടുത്ത ആന അത് നീക്കി കൊടുത്തു, മാറ്റിയെടുത്തു, അങ്ങനെയൊക്കെ.
ചേട്ടനെ വാരി എടുത്താണോ?
ആ.
നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. കനത്ത ചൂടിൽ കേരളമാകെ വെന്തുരുകയാണ്. പകൽ അനുഭവപ്പെടുന്ന ശക്തമായ ചൂടിനു പുറമെ ഹ്യൂമിഡിറ്റി കൂടിയ അന്തരീക്ഷവും മനുഷ്യർക്കും മൃഗങ്ങൾക്കും സഹിക്കാനാവാത്തതാണ്. ചൂടിനെ അകറ്റാൻ മനുഷ്യർ പല ശീതളപാനീയങ്ങളും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചൂടിനെ മറികടക്കാൻ ജ്യൂസ് കുടിക്കുന്ന കൊമ്പനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊരു കൊമ്പനുണ്ട്, ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ഗുരുവായൂർ സിദ്ധാർത്ഥൻ. ജ്യൂസ് കുടിക്കുന്നതും പ്രത്യേകത നിറഞ്ഞ രീതിയിലാണ്. ഈ വീഡിയോ പൂർണ്ണമായി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഒട്ടേറെ പ്രത്യേകതകളുള്ള കൊമ്പനാണ് സിദ്ധാർത്ഥൻ. ആരെയും കൂസാത്ത ഭാവം തന്നെയാണ് ഇതിൽ മികച്ചു നിൽക്കുന്നത്. തൻ്റേടിയെന്ന് ഒറ്റ വാക്കിൽ പറയാം. ഈ റൗഡിപ്പട്ടം തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ കരുത്ത്. ഏത് ഉത്സവപ്പറമ്പിലും ഈ കരിവീരൻ ശ്രദ്ധിക്കപ്പെടുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. തീറ്റ തിന്നുമ്പോൾ പോലും ആ കലിപ്പ് വേറിട്ട് അറിയുവാൻ കഴിയും. ഗജസൗന്ദര്യത്തിലും സിദ്ധാർത്ഥനെ തോൽപ്പിക്കാൻ കഴിയില്ല. ആരും നോക്കി നിന്നു പോകുന്ന അഴക്, ലക്ഷണങ്ങളൊത്ത കൊമ്പൻ. വേണമെങ്കിൽ ഇടനീളം അല്പം കുറവെന്ന് പറയാം. ബാക്കിയെല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഏറ്റവും മികച്ച പാപ്പാൻ തന്നെയാണ് സിദ്ധാർത്ഥനൊപ്പമുള്ളത്. പത്മനാഭൻ്റെ പാപ്പാനായിരുന്ന കൊളപ്പുള്ളി സുന്ദരൻ എന്ന ഗണേഷ് കുമാർ. ഇവർ തമ്മിൽ വലിയ സ്നേഹബന്ധമാണ്. എന്നാൽ പാപ്പാൻ സ്ഥലത്തില്ലാത്തപ്പോൾ മണ്ണുവാരി ദേഹത്തിടുക എന്ന ശീലവും സിദ്ധാർത്ഥനുണ്ട്.
മണ്ണുവാരിയിട്ടത് മനസ്സിലാക്കിയ പാപ്പാൻ വഴക്ക് പറഞ്ഞ ശേഷം ചെയ്തത് ജ്യൂസ് കൊടുക്കുകയായിരുന്നു.
പുറം തന്നെ തല്ലി പൊളിക്കുകയാണ്. വെള്ളം.
ജ്യൂസ് കൊടുക്കുക എനിക്ക്. അത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
എല്ലാം കൊടുക്കും. അവൻ കഴിക്കുന്ന എല്ലാം കൊടുക്കും.
എല്ലാം കൊടുക്കും അല്ലേ?
ആ,
ജ്യൂസൊക്കെ പുള്ളിക്ക് നമ്മൾ കഴിക്കുന്നേ.
ഞാൻ ഈ പൂരം വെള്ളം കലക്കി വെക്കില്ലേ, അതിനൊക്കെ ഒരു ബക്കറ്റൊക്കെ മുക്കി പോയത്.
ആ ശരി,
അവൻ എന്ത് കഴിക്കുന്ന എല്ലാവരും ഒരു മടി പറ്റില്ല.
ആ ശരി. അതെന്ത് ചോദിച്ചാലും നമ്മളത് കൊടുക്കും അല്ലേ?
ആ, പറ്റാ സാധനം കൊടുക്കുമ്പോ കയ്യെ പിടിക്കുക, പിടിക്കുന്നത്.
ആ ആ ആ കയ്യെ പിടിക്കും.
ആ സാധനം ഞങ്ങള് സുഖചികിത്സയ്ക്കൊക്കെ പല മരുന്നുകളുണ്ടാവും. അപ്പൊ എല്ലാം കൈമാക്കി നാം വെച്ച് കൊടുക്കും.
ആ,
അപ്പൊ പറ്റാത്താണ് അപ്പൊ കയ്യെ പിടിക്കും. പിന്നെ ആ സാധനം കൊടുക്കില്ലേ, ബാക്കിയെല്ലാം പിറ്റേ ദിവസം റെഡിയായി കഴിച്ചോളൂ.
പുള്ളിക്ക് താല്പര്യമില്ലാത്തതാണെങ്കിൽ കയ്യെ പിടിക്കും. ആ ശരി, ഓക്കെ.
അപ്പൊ
കപ്പലണ്ടി വേണം. കപ്പലണ്ടി പഴോ?
നമ്മള് കുടിച്ചോണ്ടിരിക്കാണ്, അപ്പൊ കയ്യെ പിടിക്കും.
ആ, കുടിക്കുന്ന കപ്പലണ്ടി. ആ
രണ്ടു മണി അതിപ്പോ വയറുണ്ടെന്നല്ല, അത് കിട്ടിയേ പറ്റും.
ആ ശരി ശരി.
അങ്ങനെ സ്വഭാവം.
ആ ആ
തങ്ങണത്തരൊക്കെ ഉണ്ട്, വഴക്കൊക്കെ ഉണ്ട്, ഇത് കുടുംബമൊക്കെ ഉണ്ട്.
ആ
പക്ഷെ സംഗതി ഒരു ലെവലിൽ അങ്ങനെ.
ശരി. അത്യാവശ്യം കുറുമ്പൊക്കെ ഉണ്ടെങ്കിലും ചേട്ടനത് കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കുന്നു ആണെന്നല്ലേ? ഇവനിപ്പോ എത്ര പരിപാടി ഈ വർഷം നമ്മൾ എടുക്കാൻ പറ്റി?
ഒരു 50 പരിപാടികളൊക്കെ എടുക്കും.
എടുക്കും അല്ലേ?
ആ ആ നീര് സീസണല്ല കഴിക്കുക, ജനുവരിയിലേ കഴിക്കുള്ളൂ.
ഒരു വർഷം എടുക്കും അല്ലേ? പുള്ളിയുടെ ആ ആ
ഇനിയിപ്പോ 10 ദിവസം ഞങ്ങളുടെ ഉത്സവമാണ്. അത് കഴിഞ്ഞ
നീര് കിട്ടുന്നത്
അല്ല ആഴ്ചയുള്ളൂ.
അഴിച്ചോ? ഉപ്പ് അഴിച്ചോളൂ. ഓ അത് ശരി.
ആ, ഇനി 10 ദിവസം ഞങ്ങളുടെ ഉത്സവം ഗുരുവായൂർ 10 ദിവസം ഞങ്ങളെ പുറത്തൊരാനയും വിടില്ല.
ഓ ശരി. ഓ ആ വിടില്ല. ഓ ശരി ശരി. ഗുരുവായൂരമ്പലത്തിൽ. ആ
ആ അത് കഴിഞ്ഞ പിന്നെ ഇപ്പൊ ഈ ഏപ്രിൽ ലാസ്റ്റ് മെയ് ഒക്കെ നമ്മൾ ഉത്സവം കഴിഞ്ഞല്ലോ.
ആ ആ ആ നീരെത്ര മാസം ഉണ്ട് പുള്ളിക്ക് ഏകദേശം?
5 മാസം ഇരിക്കും.
5 മാസം ഒലിക്കും അല്ലേ? ആരെ പേടിയില്ല പുള്ളിക്ക് അല്ലേ? ഈ
ഒന്നിനൊരു ഭയമില്ല. താപ്പാനെ ആരും എന്തിനും എവിടെയും ഒപ്പം കൂടെ നിൽക്കും. നമ്മളെന്നൊരാളും തൊടാനായിരിക്കില്ല.
ആ ശരി.
അവനറിയാം, അവൻ്റെ അറിയാം കൂടെ നിന്നോളാം എന്ത് കാര്യം.
ആ ആ ആ ശരി ശരി ശരി. ഇപ്പം ഈ ഏറ്റുമാനൂർ അമ്പലം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഏതൊക്കെയാ പോയിട്ടുള്ളത്?
ഇപ്പൊ പ്രധാനം ഈ അമ്പലം തന്നെ ഉള്ളൂ.
ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റുമാനൂർ തന്നെയാ അല്ലേ?
ആദ്യമായിട്ട് വരിക ഞാൻ ആനയെ ആദ്യമായിട്ട് വരിക.
ആ ഓ ശരി ശരി. ആ ശരി ശരി. ചേട്ടൻ്റെ പേരെങ്ങനെ?
ഗണേഷ് കുമാർ കുളപ്പുള്ളി നൽകി.
പിന്നെ കുളപ്പുള്ളി ഗണേഷ് കുമാർ അല്ലേ? ആ ശരി ശരി. ഒന്ന് ചേച്ചി കണ്ണ് ചിമ്മിട്ട്.
ചെവി ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
അനുസരണം എല്ലാ ആനകളും കട്ടക്കാരൻ കയറി ആർക്കുക വിളിക്കുക, നമ്മളൊന്ന് വടി വാങ്ങുക, എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കി, ആ പരിപാടി നമുക്കില്ല.
ആ ആ അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ചെല്ലുമ്പോൾ അവനായിട്ട് സമാധാനത്തിലുള്ള പോക്കേ പോകും.
ഓ ശരി ശരി.
മറ്റേ പിന്നെ കോലൊന്ന് വാങ്ങും, വടിയൊന്ന് വാങ്ങും, ഒച്ചുണ്ടാക്കിക്കാൻ അങ്ങനത്തെ ആ നമുക്കില്ല.
കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ ചെല്ലും, നമ്മൾ വിളിക്കുക, നമുക്ക് ഞങ്ങളുടേതായ ഒരു അനുസരണമുണ്ട്.
കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
ആ അത് ചെല്ലും, നമ്മൾ വേറെ വാതിലേക്ക് ചെന്നാലും അതിന് വട്ട വിളിച്ചൊന്നും വേണ്ട. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കൊച്ചെ വിളിക്കാതെ വിളി.
ആ ശരി. കൊച്ചെന്നാ വിളിക്കുന്നേ?
ആ അപ്പൊ അവൻ ഞാനായിട്ടൊരു സംസാരം സംസാരിച്ചു പോകും.
ആ ആ ആ ആ ആ
ഇപ്പൊ ഈ ഉറക്കത്തിന്റെ ഒരു ചെറിയ ക്ഷീണം കൊണ്ടൊക്കെ
ഉം, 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 ഉം.
ഈ അതുകൊണ്ട് ശരീരം കമ്മിയായി.
ആ ശരി.
ഇപ്പോഴും നല്ല ആ ചെറുപ്പമാണല്ലേ, 10-36 വയസ്സല്ലേ ഉള്ളൂ.
ഇതവിടെ നിൽക്കുന്നതല്ലേ? ആ ഉള്ളേ. പിന്നെ ആരും നടക്കരുത് എങ്ങനെ?
ഇത് സിദ്ധാർത്ഥ ഹോട്ടല്, തൃശ്ശൂർ സിദ്ധാർത്ഥ ഒരു ഹോട്ടലെ കല്ലിടുന്ന സമയത്ത് സിദ്ധാർത്ഥ ഹോട്ടൽ.
എവിടെ? ആ
അവരിങ്ങോട്ട് മുതുമലയിൽ പ്ലാൻ ചെയ്ത് കൊടുത്തവര് മുതുമല.
എവിടുന്നാ കൊണ്ടുവന്നാനെ? തമിഴ്നാട്. ആ ആ. എത്ര വയസ്സുള്ളപ്പോ ഇരുത്തി അവനെ?
എത്തുമ്പോ ഒരു 15-16 വയസ്സുണ്ട്.
അത്രേ ഉള്ളൂ. ഉം, ഉം.
ഞാനിപ്പോ 7 കൊല്ലായി, 2017.
ഓ ശരി. ഓ ഓ ശരി ശരി.
ഞാൻ പത്മനാഭ, അപ്പൊ പത്മനാഭ ചെറുന്ന വർഷത്തില്
ഇവന്റെ കൂടെ ഉള്ളതിലൊരു മറക്കാനാവാത്ത അനുഭവം എന്നാ ചേട്ടന് പറയാനുള്ളത്?
ഒന്നുമില്ല. ഞങ്ങള് പല സ്ഥലങ്ങളിൽ നമ്മളതിനെ ആനകള് ചെയ്യാൻ ഇവിടുന്ന് അങ്ങനെ വാരിയെടുത്ത ആന അത് നീക്കി കൊടുത്തു, മാറ്റിയെടുത്തു. അങ്ങനെയൊക്കെ.
ചേട്ടനെ വാരി എടുത്താണോ?
ആ നമ്മളെന്നാ അങ്ങനെ പുറമുള്ള ആനകളെ തൊടിയാൻ സമ്മതിക്കില്ല.
ആ ആ ആ ആ ആ.
ഞങ്ങൾ എവിടെ ഇതുവരെ ചെല്ലാം അവനെ കൊണ്ട് ഒരു ആന കഴിഞ്ഞ അങ്ങനെ ഒരു ഇതൊന്നും ഒരു മൈൻഡൊന്നും ഇല്ല അവർക്ക്.
ഓ ശരി ശരി.
അവനറിയാം ആരെ ഏത് എങ്ങനെ ഒന്ന് എങ്ങനെ എടുക്കണം എന്നുള്ള അവനറിയാം.
കൃത്യമായിട്ട് മറ്റാനകളുടെ ഒക്കെ നിലയ്ക്ക് നിർത്തേണ്ട രീതിയും പുള്ളിക്കറിയാം അല്ലേ? ഉം. പിന്നെ ഇടനീളത്തിൽ അല്പം കുറവുണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കി എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ആനയല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ മഹേഷ് പറഞ്ഞ് ആനയിൽ എല്ലാം തികഞ്ഞൊരാനയവൻ ആണ് സിദ്ധാർത്ഥൻ.
ഉം.
അവിടെ പുറമെ മഹേഷ് തമ്പുരാൻ പറഞ്ഞു ആനയാണ്.
എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ആന.
ബാക്കി ഒരു ഭാഗവും കമ്മിയില്ല.
ആ ആ.
പനമ്പട്ടയോട് സിദ്ധാർത്ഥൻ വാശി തീർക്കുന്നതിനിടയിലാണ് അയൽവാസിയായ പയ്യൻ വെള്ളം നൽകിയ പാത്രമെടുക്കാൻ വന്നത്. ജ്യൂസ് ഒരു ഗ്ലാസ് കൂടെ വേണം എന്ന അർത്ഥത്തിൽ സിദ്ധാർത്ഥൻ പ്രതികരിക്കുകയും ചെയ്തു. ജ്യൂസ് വീണ്ടും കിട്ടണം എന്ന ആഗ്രഹത്തിൽ തന്നെയാണ് സിദ്ധാർത്ഥൻ നിന്നിരുന്നത്. അയൽവാസിയായ അർജുനൻ പാപ്പാനോട് വിളിച്ചു ചോദിച്ച ശേഷം മാങ്ങ ജ്യൂസുമായി വീണ്ടും എത്തി.
അല്ല, ആനയ്ക്ക് ജ്യൂസ് കൊടുക്കട്ടെ.
ആനയ്ക്ക് യൂസോ?
പിന്നെ ഓരോ നിർത്തും ഓരോ വണ്ടികള്.
ആ, ഇനി വരുമ്പോ ഞാൻ ട്രെയിനാ വരുന്നത്.
വേറെ വണ്ടിയാ?
ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസ് എടുത്തിട്ട് ആ
ഏ, ഗ്ലാസ് വേണോ? ഒരു മിനിറ്റ്, ഇവിടെ തന്നേരാം.
തണവുണ്ടല്ലോ. ബിസ്ക്കറ്റ് കൊടുത്ത്.
ആ ആണോ? ജ്യൂസ് കുടിക്കാൻ റെഡിയായി നിൽക്കുക അല്ലേ?
ആ
എന്നാ ജ്യൂസാ മോനെ? പൈനാപ്പിളാണോ?
അല്ല, മാങ്ങ.
മാങ്ങ?
തൊണ്ടവേദന.
തിളച്ചു പൊന്തുന്ന ചൂടിൽ നല്ല തണുത്ത ഒരു ജ്യൂസ് കൂടി കിട്ടിയപ്പോൾ സിദ്ധാർത്ഥനും ഒന്ന് തണുത്തു. നന്ദി സൂചകമായി പാപ്പാനെ തുമ്പിക്കൈ ഉയർത്തി കാട്ടുകയും ചെയ്തു. പാപ്പാന്മാർ ഭക്ഷണം കഴിക്കാൻ മാറിയ സമയത്ത് വീണ്ടും സിദ്ധാർത്ഥൻ മണ്ണുവാരി കാലിലും പുറത്തുമിട്ടു. ആഹാ.
8-ന്, 8-ാം തീയതി, 8-ന് വരും. വരുന്ന നല്ല ആനകൾ മുഴുവൻ ഇവിടെ വരും.
എന്തോ കാലിലെന്തോ മുറിവുണ്ട്. പകരമുണ്ട്. മറ്റേ പുള്ളി പറഞ്ഞായിരുന്നു കാലിലെന്തോ അറിയില്ല, അത് ഉപ്പ് വെക്കുന്നുണ്ട്.
പേര്?
അർജുൻ ഗിരീഷ്. അർജുൻ ഗിരീഷ്.
അർജുൻ ഗിരീഷ് അല്ലേ?
ഉം.
സിദ്ധാർത്ഥിനെ കുറിച്ച് എന്നാ പറയാനുള്ളേ?
ഉം.
എന്തിനാണ് ജ്യൂസ് കൊണ്ട് കൊടുത്ത് കണ്ടേ? കൊച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലോ.
അത് അവരോട് ചോദിച്ചപ്പോ അവര് കൊടുത്തോളാൻ പറഞ്ഞു.
ആ ജ്യൂസ് കുടിക്കുന്ന മുമ്പേ കണ്ടോ കൊച്ച്?
ഏ?
ആന ജ്യൂസ് കുടിക്കുന്ന മുമ്പേ കണ്ടായിരുന്നോ?
ആ.
അതുകൊണ്ടാണോ കുടിപ്പിച്ചേ?
ആ. ആ.
ആനയെല്ലാം ഇഷ്ടമാണോ?
ഉം.
ഇവിടെ ഏതൊക്കെയാണ് എല്ലാ ഉത്സവത്തിനും ഇവിടെ കൊണ്ടുവന്നല്ലേ ആനയെ കെട്ടുന്നേ?
ആ.
ചെന്താമരാഷ്ട്രത്തിലെ ഫാൻസാണ്.
ആണല്ലേ? ഏതാണ് ഇഷ്ടപ്പെട്ടെ?
ഏ?
കൊച്ചിനെ ഇഷ്ടപ്പെട്ട ആന ഏതാ?
എനിക്ക് രണ്ടിനും ഇഷ്ടപ്പെട്ടു.
ഏതിനൊക്കെ?
ചെന്താമര ഇഷ്ടം, ഇതിനെ ഇഷ്ടപ്പെട്ടു.
സിദ്ധാർത്ഥിനെ ഇഷ്ടമോ? അല്ല, ഇപ്പൊ സിദ്ധാർത്ഥൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് പറയുന്നതാണോ അങ്ങനെ?
അല്ല.
ബിസ്ക്കറ്റൊക്കെ ഇന്നലെ അച്ഛനോട് പറഞ്ഞ് മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞ് കേട്ടല്ലോ, പാപ്പാൻ ചേട്ടൻ പറഞ്ഞു കേട്ടല്ലോ.
ആ. ആ.
ബിസ്ക്കറ്റിലാണ് അവൻ മയക്കുന്ന ആനകൾ.
ആണല്ലേ?
ഉം.
ചേട്ടൻ വരണ ആണല്ലേ? ആ ആ ആ ആ.
വലത്തേക്കാല് വായിക്ക് അവിടെ എറിയുന്നത്.
അല്ലാതെ ഇവിടെ എടുക്കാൻ പറ്റത്തില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം.
കഴിച്ചോ?
നമസ്കാരം.
നീ എടുത്തോ, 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 എടുത്തോ.